മട്ടന്നൂർ നഗരസഭയ്ക്കെതിരായ വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങൾ തള്ളിക്കളയണമെന്ന് ഭരണസമിതി. നഗരസഭയ്ക്കെതിരെ പ്രതിപക്ഷം നടത്തുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. നഗരസഭയുടെ ഓഡിറ്റ് റിപ്പോർട്ടിന് മറുപടി ലഭിച്ച കൗൺസിൽ യോഗം ചർച്ച ചെയ്യേണ്ട വിഷയത്തിലാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണമെന്നും അധികൃതർ അറിയിച്ചു. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഓഡിറ്റ് റിപ്പോർട്ട് വെബ്സൈറ്റിൽ ലഭ്യമാണ്. എല്ലാവർക്കും അത് പരിശോധിക്കാൻ സാധിക്കും. മട്ടന്നൂർ നഗരസഭയുടെ ഓഡിറ്റ് റിപ്പോർട്ടിന് മറുപടി ബന്ധപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥർ തയ്യാറാക്കി നൽകുന്നതും അതിനുശേഷം പ്രത്യേക കൗൺസിൽ യോഗം വിളിച്ചു ചേർത്ത് അവ ചർച്ച ചെയ്യുന്നതുമാണ്. ഈ നടപടിക്രമങ്ങൾ നടക്കാനിരിക്കെയാണ് തെറ്റിദ്ധാരണാപരമായ പ്രചരണങ്ങൾ നടത്തുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളെ ജനങ്ങൾ തിരിച്ചറിയണമെന്നും തെറ്റായ പ്രചരണങ്ങൾ തള്ളിക്കളയണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ലൈഫ് ഭവന പദ്ധതി രാജ്യത്ത് മൂന്നാം സ്ഥാനം, സ്വച്ഛ് സർവേക്ഷൺ അവാർഡ് പദ്ധതി നിർവഹണത്തിൽ സംസ്ഥാനത്ത് 13-ാം സ്ഥാനവും കണ്ണൂർ ജില്ലയിൽ രണ്ടാം സ്ഥാനവും ഉൾപ്പെടെ സംസ്ഥാന, ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ 2 വർഷത്തിൽ നഗരസഭ നേടിയിട്ടുണ്ട്. ലഭ്യമായ ഫണ്ടുകളെ ഏറ്റവും ഫലപ്രദമായി വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന ഭരണസമിതിയുടെ പ്രവർത്തനത്തെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് വിധേയമായി ചിലർ അപകീർത്തിപ്പെടുത്തുകയാണെന്നും ഭരണസമിതി അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.